Hello, welcome back to my YouTube channel, Journey with Ranaya. So I hope everyone is fine and going good by God's grace. I'm also fine and going good by God's grace. So as usual, those who are watching my channel for the first time, see, we usually do teaching related videos. Okay, so please kindly watch this video, and if you feel my videos are very beneficial, please subscribe and support me. Okay. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഓൾറെഡി നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ നമ്മൾ ചെയ്യാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് ഫോൺ യൂസ് ചെയ്ത് നമുക്ക് എങ്ങനെ നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ്. അപ്പോൾ ഞാനിതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്കൊരു റിസൾട്ട് കിട്ടിയ സംഗതിയാണ് കേട്ടോ. പിന്നെ ആദ്യമേ തന്നെ പറഞ്ഞോണ്ട് കുറച്ച് പുറത്തുനിന്നൊക്കെ കുറച്ച് വോയിസ് ഒക്കെ കേൾക്കും, കാരണം ഇത് റോഡ് സൈഡാണ്. അപ്പോൾ വണ്ടിയൊക്കെ പോകുന്നതിൻ്റെ സൗണ്ട് കേൾക്കും കേട്ടോ. അപ്പോൾ ഒന്ന് ക്ഷമിച്ചേക്കണേ കേട്ടോ. അപ്പോൾ നമ്മൾ ഓൾറെഡി ഞാൻ പറഞ്ഞതുപോലെ എങ്ങനെ നമുക്ക് യൂസ് ചെയ്ത് ഫോൺ യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ മെൻഷൻ ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഞാൻ ഈ പറയും പോലെ ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, ഇത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വർക്ക് വർക്ക് ചെയ്യാൻ പറ്റുന്നതാണോ, നമുക്ക് വർക്കൗട്ട് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ഉള്ളത്. I also tried and I got good result out of it. ഇതിങ്ങനെ ചെയ്യാനുള്ളൊരു റീസൺ എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ ചാനലിലൂടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റുന്ന ടെക്നിക്സൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ ഞാനൊരു aesthetic habits to improve my English എന്ന് പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഒന്ന് രണ്ട് പേര്, ഒരുപാടില്ല, ഒന്ന് രണ്ട് പേര് എനിക്ക് പേഴ്സണലി മെസ്സേജ് അയച്ചതാണ്. ഐഡിയാസ് നല്ലതാണ്, പക്ഷെ നമുക്ക് ഡെയിലി അത് അതിന് വേണ്ടിയിട്ടുള്ള സമയം കിട്ടുന്നില്ല എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ കുറച്ചും കൂടെ ഈസി ആയിട്ട് പറ്റുന്ന ടെക്നിക്സാണ് ഞാൻ ഈ പ്രാവശ്യം ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ടെക്നിക്സ് ഞാൻ തന്നെ ഒന്ന് റിസർച്ച് ചെയ്ത് ഞാൻ തന്നെ ഒന്ന് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് യൂസ്ഫുള്ളായി കേട്ടോ. അപ്പോൾ അതാണ് പറയുന്നത്. ഓക്കെ ഓക്കെ അപ്പോൾ ഫോൺ യൂസ് ചെയ്ത് എങ്ങനെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം, നമ്മുടെ ഇംഗ്ലീഷ് ഇമ്പ്രൂവ് ചെയ്യാം എന്നുള്ള കാര്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്, നമ്മുടെ ഫോണിൽ തന്നെ നമുക്ക് നോട്ട്സ് എന്ന് പറയുന്ന ഒരു ആപ്പ് ഉള്ളതായിട്ട് അറിയാമല്ലോ. നോട്ട്സ് എന്ന് പറയുന്ന ഒരു കുഞ്ഞ് ആപ്ലിക്കേഷൻ ഉണ്ട്. ഐദർ അത് എടുക്കുക, പിന്നെ അത് നിങ്ങൾക്ക് താല്പര്യമില്ല എന്നാണ് എന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സപ്പിൽ തന്നെ നമുക്ക് ഒരു വൊക്കാബുലറി ജേർണൽ എന്ന് പറഞ്ഞിട്ടൊരു ഗ്രൂപ്പ് നിങ്ങൾ ക്രിയേറ്റ് ചെയ്യുക. എൻ്റെ വൊക്കാബുലറി ജേർണൽ എന്ന് പറയുന്ന ഗ്രൂപ്പിനകത്ത് ഞാൻ മാത്രമേ ഉള്ളൂ, അതിനകത്ത് വേറെ ആരും ഇല്ല. ഓക്കെ, നമ്മുടെ വാട്സപ്പ് നമുക്ക് ഓൾറെഡി സെൽഫ് ചാറ്റിനുള്ള ഒരു ഓപ്ഷൻ നമുക്കുണ്ട്, അത് വേണമെന്നില്ല. അത് കൂടാതെ നമുക്ക് ഒരു പേഴ്സണലായിട്ട് നമ്മൾ മാത്രമുള്ള ഒരു ഗ്രൂപ്പ്, ഒരു വൊക്കാബുലറി ജേർണൽ എന്ന് പറഞ്ഞിട്ട് ഒരു ഗ്രൂപ്പ് നമുക്ക് ഫോം ചെയ്യുക. ഓക്കെ, അതിനകത്ത് ഡെയിലി ഒരു വൺ വേർഡ് വെച്ച് നമ്മൾ തന്നെ അതിൽ മെൻഷൻ ചെയ്യുക. ഈ വൺ വേർഡ് എന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് എങ്ങനെ നമുക്ക് എവിടെ നിന്ന് എടുക്കാം. ഞാൻ എടുത്തതെന്ന് വെച്ചിരുന്നാൽ യൂട്യൂബിലുള്ള ഷോർട്സിൽ സെർച്ച് ചെയ്തിട്ടാണ്. ഓക്കെ, ഷോർട്സിൽ ഇങ്ങനെ നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുത്താൽ മതി. Vocabulary advanced, from simple to advanced level vocabulary എന്ന് പറഞ്ഞ് കൊടുത്താൽ മതി. ഇഷ്ടംപോലെ നമുക്ക് ഷോർട്സ് വന്ന് വീണോളും. ഓക്കെ, ലോങ് വീഡിയോസ് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. ലോങ് വീഡിയോസ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് അങ്ങനെ നോക്കിയിട്ടൊന്നുമില്ല. പോഡ്കാസ്റ്റിംഗ് അത് വേറെ അല്ലാതെ കാണാറുണ്ട്. ഈ വൊക്കാബുലറി ഇമ്പ്രൂവും ലാംഗ്വേജ് ഇമ്പ്രൂവ് ചെയ്യുന്നതിനും വേണ്ടിയിട്ട് ഞാൻ പിന്നെ ഷോർട്സ് ആണ് കൂടുതലും പ്രിഫർ ചെയ്തിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ചെയ്തതെന്ന് വെച്ചിരുന്നാൽ ഈ ഷോർട്സ് കാണുക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഷോർട്സിനകത്ത് തന്നെ നമുക്ക് ഇഷ്ടംപോലെ കാണാൻ പറ്റും simple to advanced English vocabulary അല്ലെങ്കിൽ simple to advanced English sentences, ഇങ്ങനെയൊക്കെ അടിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്കതിൻ്റെ ഷോർട്സ് വരും. ലോങ് വീഡിയോ അല്ല, ഷോർട്സ് ആണ് കാണേണ്ടത്. അപ്പോൾ ഐദർ നിങ്ങളത് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചേക്കുക. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, നമ്മൾ നമ്മുടേതായ ഒരു ആക്ടിവിറ്റിയും കൂടെ കൊടുക്കുമ്പോഴാണ് അതിനൊരു ഒരു പൂർണ്ണത വരിക കേട്ടോ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ മതി, പക്ഷേ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാലൊന്നും നമ്മളത് ഡെയിലി നോക്കത്തില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ ഒരു ഗ്രൂപ്പ്, നമ്മൾ മാത്രം അടങ്ങുന്ന ഒരു ഗ്രൂപ്പ് ഫോം ചെയ്യുക. അതായത് നിങ്ങൾ മാത്രമേ ഉള്ളൂ അതിനകത്ത്, വൊക്കാബുലറി ജേണൽ എന്ന് പറഞ്ഞിട്ട്. പിന്നെ അതല്ലാന്നുണ്ടെങ്കിൽ നോട്ട്സ്, നമ്മുടെ ഫോണിനകത്ത് തന്നെ നോട്ട്സ് എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് ഉണ്ടല്ലോ, അതിനകത്ത് നമുക്ക് ഡെയിലി വൺ വേർഡ് വെച്ച് മെൻഷൻ ചെയ്യാം. നിങ്ങൾ ഈ ഞാൻ പറഞ്ഞല്ലോ ഷോർട്സ് കണ്ട് ആ ഷോർട്സ് വേണമെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കാം, അത് നമുക്ക് എടുക്കാനായിട്ട് പറ്റും കേട്ടോ. ആ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ട് അതിൽ നിന്ന് ഡെയിലി ഒരു വേർഡ് നോക്കി നമ്മൾ നമ്മുടെ വാട്സപ്പിൽ നമ്മളത് പഠിച്ചത് മെൻഷൻ ചെയ്താൽ മതി. അതിനധികം സമയമൊന്നും എടുക്കത്തില്ല, ഏറിയാൽ ഒന്നോ രണ്ടോ മിനിറ്റ് അത്രയേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ ചെയ്ത് നോക്കിയ കാര്യമാണ്. നമുക്ക് ഇഷ്ടംപോലെ അഡ്വാൻസ്ഡ് ആയിട്ടുള്ള സെൻറ്റൻസസും കിട്ടും, അഡ്വാൻസ്ഡ് ആയിട്ടുള്ള വൊക്കാബുലറിയും കിട്ടും കേട്ടോ. അതിങ്ങനെ അടിച്ച് നോക്കുക, vocabulary simple to advanced level shorts എന്ന് പറഞ്ഞ് കൊടുക്കുമ്പോൾ അതിൽ വന്നോളും. അതിൽ നിന്ന് നോക്കി നമ്മൾ ഒരു ദിവസം ഒരു വേർഡ് മതി. എനിക്കറിയാം എൻ്റെ ചാനൽ കൂടുതലും കാണുന്നവരെല്ലാം നയൻറ്റീസ് കിഡ്സ് ആണ്. അപ്പോൾ മിക്കവരും എല്ലാവരും ബിസിയാണ്, എനിക്കത് നന്നായിട്ടറിയാം കേട്ടോ. അതിനിടയിലും ഇത് പഠിക്കാനുള്ളൊരു മനസ്സ് കാണിക്കുന്നല്ലോ, അതിന് ഒരു ഹാറ്റ്സ് ഓഫ് കേട്ടോ. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. അപ്പോൾ അതിൽ നിന്ന് ഒരു വേർഡ് മാത്രം ഒന്ന് എടുത്ത് നമ്മളൊന്ന് വാട്സപ്പിൽ ചെയ്ത് നോക്കുക, ഒന്ന് ടൈപ്പ് ചെയ്ത് നമ്മൾ തന്നെ ഒന്ന് പഠിച്ച് ഒന്ന് എഴുതി നോക്കുക. അതിന് രണ്ട് മിനിറ്റേ എടുക്കത്തുള്ളൂ, രണ്ട് മിനിറ്റ് പോലും വേണ്ട കേട്ടോ. ആദ്യത്തെ ദിവസം മാത്രമേ ഉള്ളൂ ഒരു രണ്ട് മിനിറ്റൊക്കെ പിന്നെ എടുക്കുന്നത്, പിന്നെ അത് അത്രയും വേണ്ട. അപ്പോൾ അതാണ് ഫസ്റ്റ് ടിപ്പ് എന്ന് പറയുന്നത്. വാട്സപ്പിനകത്ത് നിങ്ങൾ വൊക്കാബുലറി ജേർണൽ എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പ്, നിങ്ങൾ മാത്രം അടങ്ങുന്ന ഒരു സെൽഫ് ചാറ്റ് ഗ്രൂപ്പ് ഫോം ചെയ്യുക. എന്നിട്ട് നേരെ യൂട്യൂബിൽ ചെന്നിട്ട് അഡ്വാൻസ്ഡ് ലെവൽ ഇംഗ്ലീഷ് ഷോർട്സ് എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ simple to advanced level English sentences, English vocabulary എന്ന് പറഞ്ഞിട്ട് ഷോർട്സ് എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്തേക്കണം, കൊടുക്കുക. ഇഷ്ടംപോലെ വരും, ചറ പറ ചറ പറയെന്ന് വന്ന് വീണോളും. അതിൽ നിന്ന് നോക്കി തന്നെ നമുക്ക് നമ്മുടെ വാട്സപ്പിലേക്ക് ഒരു വേർഡ്, ഒരു ദിവസം ഒരു വേർഡ് ജസ്റ്റ് ഒന്ന് നോക്കി വായിക്കുക, മനസ്സിലാക്കുക, നമ്മൾ തന്നെ അപ്പുറത്ത് ടൈപ്പ് ചെയ്തിട്ടേക്കുക. ഓക്കെ, ആ ടൈപ്പ് ചെയ്യുമ്പോഴാണ് എന്നാ ചോദിക്കുക, സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ പോരെ? സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചാൽ പഠിക്കത്തില്ല. അത് ഞാൻ ട്രൈ ചെയ്ത് നോക്കിയതാണ്. സ്ക്രീൻഷോട്ട് അതവിടെ ഒരു മൂലയ്ക്ക് കിടക്കും, നോക്കത്തേ ഇല്ല, മറന്നേ പോവും, മറന്നു പോവും അത്. അല്ലെങ്കിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്, ഞാൻ ഈ പറഞ്ഞതിൽ എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ. സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിരുന്നാൽ അത് നമ്മൾ നോക്കത്തില്ല, അത് അവിടെ ഒരു മൂല കിടക്കത്തേ ഉള്ളൂ. നേരെ മറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു ആക്ടിവിറ്റി ചെയ്യുമ്പോഴാണല്ലോ നമുക്കത് ഓർമ്മ വരുന്നത്. അപ്പം നമ്മളതിങ്ങനെ ഒന്ന് ഇനിഷ്യേറ്റീവ് എടുത്ത് ഒന്ന് എഴുതിയും കൂടി അപ്പുറത്ത് വാട്സപ്പിലെ ടൈപ്പും കൂടെ ചെയ്യുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ നമ്മുടെ ബ്രെയിനിൽ അത് നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി അടുത്ത പോയിന്റ് എന്ന് പറയുന്നത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. വോയിസ് റെക്കോർഡ് അതിനു മുമ്പേ ഒന്ന് പറഞ്ഞോട്ടെ, പുറത്തുനിന്നൊക്കെ നല്ല ശബ്ദമുണ്ട്, വീട് പണിയും റോഡ് പണിയും. സത്യം പറഞ്ഞാൽ ഈ വീഡിയോ ചെയ്യുമ്പം എനിക്ക് തന്നെ പ്രാന്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കുന്ന ആൾക്ക് അങ്ങനെ വരാതെ ഇരിക്കട്ടെ എന്ന് ഞാൻ പറയാണ് കേട്ടോ. ഈ എക്സ്റ്റേണൽ ഡിസ്റ്റർബൻസ് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ, ഒന്ന് ക്ഷമിച്ചേക്കണേ. അപ്പോൾ സെക്കൻഡായിട്ട് ഞാൻ ചെയ്ത് നോക്കിയ കാര്യം എന്ന് പറയുന്നത് വോയിസ് റെക്കോർഡ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ്. നമ്മുടെ വാട്സപ്പിൽ നമുക്ക് വോയിസ് റെക്കോർഡ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ ഉണ്ടല്ലോ. അപ്പോൾ ഞാൻ നമ്മൾ ഓൾറെഡി ഒരു വാട്സപ്പ് വൊക്കാബുലറി ജേണൽ എന്ന് പറയുന്നൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഫോം ചെയ്തു. അതിനകത്ത് ഇപ്പം ഞാനൊരു എക്സാമ്പിൾ പറയുകയാണ്, വെരി ബിഗ് മീൻസ് എനോമസ് എന്ന് നമ്മൾ നമ്മുടെ ഷോർട്സ് നോക്കി നമ്മൾ കണ്ടു. അത് നമ്മൾ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ടൈപ്പ് ചെയ്ത് വെച്ചു, പഠിച്ചു നമ്മളത്. ഇനി അത് നമ്മളൊന്ന് പറഞ്ഞു നോക്കുകയാണ്. പറഞ്ഞൊക്കെ നോക്കുമ്പോഴത്തേക്കാണ് നമ്മുടെ മൈൻഡിൽ അത് നിൽക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, വോയിസ് റെക്കോർഡ് ചെയ്യുകയാണ്, വെരി ബിഗ് മീൻസ് എനോമസ്. എന്നിട്ട് നമ്മൾ പറ്റുമെങ്കിൽ ഒരു സെൻറ്റൻസും കൂടി പറഞ്ഞു നോക്കുക. It is enormous in size, it is big in size എന്ന് പറയുന്നതിന് പകരം നമ്മൾ എന്ത് പറയാണ്, it is enormous in size എന്ന് നമ്മൾ പറയാണ്. അപ്പോൾ അത് വോയിസും കൂടെ റെക്കോർഡ് ചെയ്ത് വച്ചേക്കുക. നമുക്ക് നയൻറ്റീസ് കിഡ്സിന് മാത്രമല്ല, പൊതുവേ എല്ലാവർക്കും ഉള്ള ഒരു സ്വഭാവമാണ്, നമ്മൾ ആർക്കെങ്കിലും ഒരു വോയിസ് അയച്ചു കൊടുത്തിരുന്നാൽ നമ്മളത് കേൾക്കാറുണ്ട് അല്ലേ? നമുക്ക് തന്നെ അറിയാം നമ്മൾ എന്താ പറഞ്ഞതെന്നുള്ളത്. എന്നിരുന്നാലും നമ്മളതൊന്ന് കേൾക്കുന്ന സ്വഭാവം നമുക്കുണ്ട് അല്ലേ? അപ്പോൾ അതേപോലെ തന്നെ ഇവിടെയും നമ്മൾ ഓഫ് കോഴ്സ് നമ്മളത് ചെയ്തിരിക്കും. നമ്മൾ വോയിസ് അങ്ങോട്ട് റെക്കോർഡ് ചെയ്ത് വെക്കുന്ന ഉടനെ നമ്മൾ തന്നെ അതിരുന്ന് കേൾക്കും. അപ്പോൾ നമുക്ക് മനസ്സിലാവും എവിടെ എന്തെങ്കിലും കറക്ഷൻസ് ഉണ്ടോ, നല്ല രസമുണ്ടോ കേൾക്കാൻ നമ്മൾ പറയുന്നത് എന്നൊക്കെ നമ്മൾ തന്നെ ഒന്ന് ചെക്ക് ചെയ്യും.
ഇനി അടുത്തതായിട്ട്
അടുത്തതായിട്ട് ഞാൻ ചെയ്ത് നോക്കിയൊരു കാര്യമാണ് listening to English speaking shorts ഉണ്ട്. ഓക്കെ, അതായത് രണ്ടുപേര് തമ്മിലുള്ള കോൺവെർസേഷൻ, ഇതൊക്കെ ഒരു ത്രീ മിനിറ്റ്സ് അടങ്ങുന്ന ഒരു ഷോർട്സ് ആയിട്ട് നമ്മുടെ യൂട്യൂബിൽ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. ഇഷ്ടം പോലെ നമുക്ക് ഷോർട്സ് അവൈലബിൾ ആണ് യൂട്യൂബിനകത്ത്. ഇംഗ്ലീഷ് സ്പീക്കിംഗ് ഷോർട്സ് എന്നുള്ള കാര്യം നോക്കുക. ഇനി അപ്പോൾ അത് ഞാൻ ലിസൺ ചെയ്യാറുണ്ട്. പിന്നെ ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ നമുക്കിപ്പോൾ വൊക്കാബുലറി കിട്ടുന്നില്ല, നിങ്ങൾക്ക് ഷോർട്സിനകത്ത് കാണാൻ താല്പര്യമില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം ചാറ്റ് ജി പി ടി ചേട്ടനെ അങ്ങ് ആശ്രയിക്കുക. ഓക്കെ, നമ്മുടെ ചാറ്റ് ജി പി ടിക്കകത്തും ഒക്കെ ഞാൻ സെർച്ച് ചെയ്ത് നോക്കാറുണ്ട് കേട്ടോ. അതിനകത്ത് എനിക്കൊരു ടു ഫൈവ് സെൻറ്റൻസസ് അല്ലെങ്കിൽ ഒരു five words, provide five vocabulary, daily usage vocabulary to advanced level എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചാറ്റ് ജി പി ടിക്കകത്ത് കൊടുത്തിരുന്നാലും നമുക്ക് ഫൈവ് സെൻറ്റൻസസ് വന്നോളും, അല്ലെങ്കിൽ ഫൈവ് വൊക്കാബുലറി വന്നോളും. അങ്ങനെ വേണമെന്നുള്ളവർക്ക് അങ്ങനെയും ഫോളോ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് നിങ്ങളുടെ കൺവീനിയൻസ് അനുസരിച്ചാണ്. ഞാനിതെല്ലാം ട്രൈ ചെയ്ത് നോക്കാറുണ്ട്, ചാറ്റ് ജി പി ടിയിൽ ഇടയ്ക്ക് നോക്കാറുണ്ട്. പിന്നെ എനിക്ക് കുറച്ചും കൂടെ ഈ ഷോർട്സ് ഒക്കെ കാണാനാണ് കുറച്ചും കൂടെ താല്പര്യം. ഈ ഷോർട്സ് കാണുമ്പോൾ ഉള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചിരുന്നാൽ ഈ കോൺവെർസേഷൻ, ഈ അവരുടെ പ്രൊനൗൺസിയേഷൻ കുറച്ചുകൂടെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. അവരുടെ ഒരു ആക്സെൻറ്റും ഇൻറ്റോണേഷനും വേ ഓഫ് സ്പീക്കിങ്ങും ഒക്കെ നമുക്ക് കുറച്ചും കൂടെ ക്ലിയർ ആയിട്ട് കിട്ടുന്നത് അവരുടെ ആ ഷോർട്സ് കാണുമ്പോഴാണ് കേട്ടോ.
English speaking conversation shorts ഇങ്ങനെ അടിച്ചു കൊടുത്താൽ മതി. നമ്മുടെ യൂട്യൂബിൽ അടിച്ചു കൊടുത്താൽ മതി, അപ്പോഴേ ഇഷ്ടം പോലെ വന്നോളും കേട്ടോ. രണ്ടുപേരും തമ്മിലുള്ള conversation, office conversation, home conversation, friendship conversation, ഇങ്ങനെയൊക്കെ പല രീതിയിൽ വരും കേട്ടോ. അത് താല്പര്യമില്ലാത്ത ആൾക്കാർ കാണുന്നുണ്ടെങ്കിൽ ചാറ്റ് ജി പി ടിയിൽ വേണമെങ്കിലും യൂസ് ചെയ്ത് നോക്കാം. അപ്പം നമ്മുടെ ഏറ്റവും വളരെ അടുത്തൊരു സുഹൃത്താണല്ലോ ഇപ്പോൾ ചാറ്റ് ജി പി ടി. അപ്പോൾ അതിനകത്ത് നോക്കിയിരുന്നാൽ നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ അതിനകത്ത് നമ്മൾ എങ്ങനെ ടൈപ്പ് ചെയ്യണമെന്ന് അറിഞ്ഞൂടാന്നുണ്ടെങ്കിൽ ഇങ്ങനെ ടൈപ്പ് ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. Provide five daily usage sentences എന്ന് ആദ്യം അടിച്ചു കൊടുക്കുക, അപ്പോൾ അത് വന്നോളും. എന്നിട്ട് change that into advanced level എന്നും കൂടെ കൊടുത്തിരുന്നാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് നമുക്ക് വേണ്ട രീതിയിൽ വന്നോളും കേട്ടോ. ഇനി അടുത്തതെന്ന് പറയുന്നത് വാട്സപ്പ് സ്പീക്കിംഗ് പ്രാക്ടീസ് ആണ്. അതായത് നമ്മുടെ വാട്സപ്പിനകത്ത് തന്നെ നമ്മുടെ വൊക്കാബുലറി ജേണലിനകത്ത് തന്നെ എന്തെങ്കിലും ഒരു രണ്ട് സെൻറ്റൻസ് നമ്മൾ നമ്മുടെ അന്നത്തെ ഒരു ദിവസമാണെങ്കിലും എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം at the end of the day മതി അത്. ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു നമ്മുടെ ഇന്നത്തെ ഒരു ദിവസം? Oh, it was a very hard day ആണോ, and oh my god, today it was a wonderful day, I really enjoy today, so thank you universe, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് നമുക്ക് ഒരു രണ്ടോ മൂന്നോ ലൈൻ നമ്മൾ ഇംഗ്ലീഷിൽ തന്നെ ഒന്ന് സംസാരിക്കുക. എന്തായാലും നമ്മളെല്ലാവരും ഫോൺ കയ്യിലെടുക്കുന്ന ആൾക്കാരാണ്. ഓക്കെ, ഇനി ബുക്കും പേപ്പറും ഒക്കെ എടുത്തുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല എന്നൊക്കെ പറയുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഫോൺ യൂസ് ചെയ്ത് തന്നെ നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാം എന്ന് ഞാൻ പറയുന്നത്. അപ്പോൾ എന്തെങ്കിലും ഒരു രണ്ട് വരി നമ്മുടെ വോയിസ് റെക്കോർഡ് ചെയ്യുന്നതല്ല, അതവിടെ കഴിഞ്ഞു, അത് വേറെ സെക്ഷനാണ്. അത് നമുക്കുള്ള ഒരു സ്പീക്കിംഗ് പ്രാക്ടീസിനുപരി നമ്മുടെ ഒരു വൊക്കാബുലറി എങ്ങനെയുണ്ട് എന്നൊക്കെ ചെക്ക് ചെയ്യാനും കൂടെ വേണ്ടിയിട്ടാണത്. ആ പഠിച്ച വേർഡ് ഒന്ന് പറയുന്നതിന് വേണ്ടിയിട്ടാണ്. ഇതതല്ല, ഇത് എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ ആ സെയിം ഗ്രൂപ്പിൽ തന്നെ നമ്മുടെ അന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ ആ പഠിച്ച വൊക്കാബുലറി കൂടെ അപ്ലൈ ചെയ്യത്തക്ക രീതിയിൽ ഒരു രണ്ടോ മൂന്നോ വരി മതി. നമ്മളൊരു ദിവസം നമ്മുടെ എത്രയോ ഫ്രണ്ട്സിനൊക്കെ നമ്മൾ വോയിസ് റെക്കോർഡൊക്കെ അയക്കാറുണ്ട് അല്ലേ, വോയിസ് മെസ്സേജൊക്കെ അയക്കാറുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെ നമ്മളോട് ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു എന്നൊക്കെ ഉള്ളത് ഒന്ന് ഇംഗ്ലീഷിൽ പറഞ്ഞിരുന്നാൽ വളരെ നന്നായിരിക്കും. ഓക്കെ, അത് എനിക്ക് ആക്ച്വലി റിസൾട്ട് കിട്ടിയിട്ടുള്ള കാര്യങ്ങളാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ, ഞാനിതൊക്കെ ഒരു ഒരു നാലഞ്ച് ദിവസമെങ്കിലും ട്രൈ ചെയ്ത് നോക്കിയിട്ട് കൊള്ളാം, യൂസ്ഫുൾ ആണ് എന്ന് നോക്കിയിട്ടേ ഞാനിത് വീഡിയോ ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്ക് ഈ സംഭവം ഇഷ്ടപ്പെട്ടു. നമ്മൾ ബുക്കും പേനയൊന്നും എടുത്തിരിക്കാൻ ഒരു സ്പെസിഫിക് ടൈമും നമുക്ക് വേണ്ട. കാരണം ഒരുപാട് പേർക്ക് സമയമില്ലാത്തവരാണ്, ആരുടെയും കുഴപ്പമില്ല, എല്ലാവരും ഒന്നല്ലേ വേറെ ഏതെങ്കിലും രീതിയിൽ ബിസിയാണ്. അപ്പോൾ എപ്പോഴും നമ്മുടെ കയ്യിൽ പിന്നെ നമ്മൾ ഈസിലി അവൈലബിൾ ആയിട്ട് കൊണ്ട് നടക്കുന്നതാണ് ഫോണെന്ന് പറയുന്നത്. അപ്പോൾ അതിനകത്ത് തന്നെ ചെയ്ത് നോക്കിയിരുന്നാലും നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ പറ്റും. ഈ പറഞ്ഞ സംഗതികളെല്ലാം നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ട് അല്ലേ? യൂട്യൂബ് ആണെങ്കിലും ചാറ്റ് ജി പി ടി ആണെങ്കിലും വാട്സപ്പ് ആണെങ്കിലും എല്ലാം നമ്മുടെ ഫോണിലുണ്ട് അല്ലേ? അപ്പോൾ ഇത് നമ്മളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാം ട്രൈ ചെയ്ത് നോക്കിയാലേ അതിനൊരു റിസൾട്ട് അപ്പൊ ഇനി ലാസ്റ്റായിട്ടുള്ള പറയുന്ന സംഭവം, ഈ പോയിന്റ് എന്ന് പറയുന്നത് ഇത് ഓപ്ഷണലാണ് കേട്ടോ.
കിട്ടത്തുള്ളൂ കേട്ടോ.
അത് നിങ്ങളുടെ ഒരു യുക്തി അനുസരിച്ച് എന്താണെന്ന് വെച്ചാൽ ചെയ്തോളുക. ഇത് ആക്ച്വലി ഞാൻ ചെയ്ത് നോക്കിയില്ല, കാരണം ഇതെന്ന് വെച്ചാൽ ഒരു റിമൈൻഡറാണ്. അതായത് നമ്മൾ ചില ആൾക്കാർ ഒരു ദിവസം തുടങ്ങി വെക്കും, രണ്ടാമത്തെ ദിവസം അങ്ങ് മറന്നുപോകും. പിന്നെ മൂന്നാല് ദിവസം കഴിയുമ്പോഴായിരിക്കും അയ്യോ ഇല്ല സംഭവം ചെയ്തില്ലല്ലോ എന്ന് ഓർക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? നമ്മളെല്ലാം പല ടൈപ്പ് ഓഫ് കാറ്റഗറി ആണല്ലോ. അപ്പം അങ്ങനെയുള്ളവരാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫോണിൽ തന്നെ ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടേക്കുക. എന്താണ് സിമ്പിൾ ഇംഗ്ലീഷ് ഡെയിലി പ്രാക്ടീസ് എന്നുള്ള ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടേക്കുക. അപ്പോൾ നമ്മൾ ഈ ഫോൺ ഓൺ ആക്കുമ്പോഴെല്ലാം ഇത് കാണും, അപ്പോൾ നമുക്ക് ഓർമ്മ വരും. പക്ഷേ ഇത് ഞാൻ വാൾപേപ്പർ ഞാൻ സെറ്റ് ചെയ്തിട്ടില്ല കേട്ടോ, കാരണം എനിക്ക് എനിക്കത് ഓർമ്മയുണ്ടായിരുന്നു, കാരണം എനിക്ക് വീഡിയോ ചെയ്യണമല്ലോ. അപ്പോൾ അത് കാരണം ഞാനത് ഡെയിലി ട്രൈ ചെയ്ത് നോക്കി കേട്ടോ. ഒരു സിക്സ് ടു സെവൻ ഡേയ്സ് വരെ ട്രൈ ചെയ്ത് നോക്കി, പക്ഷേ അത് നല്ല വ്യത്യാസമുണ്ട്. കുറച്ചുകൂടെ എനിക്കൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി. ബുക്കൊക്കെ എഴുതാനിരിക്കുന്നതിനേക്കാളും കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നി കേട്ടോ. കൊള്ളാം, കുറച്ചുകൂടെ സംഭവം പെട്ടെന്ന് കാര്യം നടക്കുകയും ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നി. അധികം സമയവും എടുക്കത്തില്ല. ഇപ്പോൾ ബുക്കൊക്കെ ആകുമ്പോൾ നമ്മൾ ബുക്കെടുത്ത് ഇരിക്കണം, നോക്കണം, റെഫർ ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള സംഗതികൾ വരുന്നുണ്ട്. ഇത് പക്ഷേ എല്ലാം ടക്ക് ടക്കുന്ന കാര്യങ്ങളങ്ങ് നടന്നു പോകുന്നുണ്ട്. ഒരു ദിവസത്തിനുള്ളിൽ ഏതെങ്കിലും ഒരു സമയങ്ങളിൽ ഈ അഞ്ച് കാര്യങ്ങൾ ചെയ്ത് നോക്കുക എന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഈ വാൾപേപ്പർ ഇടുക എന്ന് പറയുന്നത് അത് വൺസ് ഇട്ടാൽ മതിയല്ലോ, അതവിടെ തന്നെ കിടന്നോളും. ബാക്കിയുള്ള നാല് കാര്യങ്ങളിൽ ഈ ട്വൻറ്റി ഫോർ അവേഴ്സിൽ എപ്പോഴെങ്കിലും ചെയ്ത് നോക്കിയാൽ മതി. ഞാൻ ചെയ്ത് നോക്കി എനിക്ക് ഒരു റിസൾട്ട് കിട്ടിയ സംഗതിയാണ് കേട്ടോ. ഡെയിലിയും കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടും എനിക്ക് തോന്നിയതാണ്. പിന്നെ ആ ഷോർട്സാണ് ഞാൻ കൂടുതലും കാണുന്നത് കേട്ടോ. ഇങ്ങനെ ഈ ഒരു പർപ്പസിന് വേണ്ടിയിട്ട് ഷോർട്സാണ് കൂടുതലും എനിക്ക് യൂസ്ഫുള്ളായിട്ട് തോന്നിയത് കേട്ടോ. വൊക്കാബുലറി ഇമ്പ്രൂവ് ചെയ്യാനാണെങ്കിലും നമ്മുടെ ഷോർട്സ് കോൺവെർസേഷനും ഒക്കെ നമുക്ക് ഷോർട്സ് ആയിട്ട് കിട്ടും. ലോങ് വീഡിയോസ് കാണാൻ സമയമില്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. ഇങ്ങനൊരു റിക്വസ്റ്റ് വന്നപ്പോഴാണ് ഞാനും ഷോർട്സിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കിയത്. എത്രമാത്രം സിംപ്ലിഫൈ ചെയ്ത് ഇംഗ്ലീഷ് പെട്ടെന്ന് പഠിക്കാൻ പറ്റുമോ അതാണ് ഞാൻ ട്രൈ ചെയ്ത് ഞാനും ട്രൈ ചെയ്ത് നോക്കിയിട്ട് പറഞ്ഞു തരുന്നത് കേട്ടോ. അപ്പോൾ വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടേക്കുക. പിന്നെ ഓർക്കുമെന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സെറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല. മറന്നു പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഇതേപോലെ സിമ്പിൾ ഇംഗ്ലീഷ് ഡെയിലി പ്രാക്ടീസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാൾപേപ്പർ സെറ്റ് ചെയ്തിട്ടിരുന്നാൽ അതും യൂസ്ഫുൾ ആയിരിക്കും.
ഓക്കെ, അപ്പോൾ
ഓക്കെ, ഇതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഞാൻ ട്രൈ ചെയ്ത് നോക്കി എനിക്ക് ഒരു റിസൾട്ട് കിട്ടിയ കാര്യമാണ്. അപ്പോൾ ഇത് ഇതെല്ലാം കേട്ടുകൊണ്ടിരുന്നാൽ മാത്രം പോരാ, you have to apply it. ഇതൊക്കെ ഈ പറയുന്ന ടിപ്സൊക്കെ ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ ഫോണ് എപ്പോഴും ഓർത്ത് വെച്ചേക്കുക, ഫോൺ നമ്മളെല്ലാം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ്. ഫോണ് യൂസ് ചെയ്യാനുള്ളതാണ്, വേസ്റ്റ് ചെയ്യാനുള്ളതല്ല. അപ്പോൾ സക്സസ്ഫുള്ളായിട്ട് നമുക്കത് യൂസ് ചെയ്യാനായിട്ട് നോക്കാം. ഓക്കെ, അപ്പോൾ ഇത് ഇതിനകത്ത് വലിയ ആന കാര്യങ്ങളൊന്നും ഒന്നുമില്ല. പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, ഇത് നമുക്ക് ഓഹ് ഒരു മാസം കൊണ്ട് അല്ലെ രണ്ട് മാസം കൊണ്ട് ഭയങ്കര ഫ്ലുവൻസി ഉണ്ടാവും എന്നല്ല ഞാൻ പറയുന്നത്, അങ്ങനെയല്ല. പക്ഷെ നമുക്ക് ഒരു മാസം കൊണ്ട് ഒരു ചേഞ്ച് എന്തായാലും ഉണ്ടാവും. ഓക്കെ, ഒന്നുമില്ലെങ്കിൽ നമ്മളൊരു ഇരുപത് വൊക്കാബുലറി എങ്കിലും പഠിക്കും, അത് ഉറപ്പാണ്. ആഴ്ചയിൽ അഞ്ച് ദിവസം ഓരോ ഓരോ വേർഡ് വെച്ച് പഠിച്ചാൽ മതി. ശനി ഞായറും വിട്ടേരെ, ശനി ഞായറും നമുക്കും വേണ്ടി ഒരു റിലാക്സേഷൻ കേട്ടോ. അപ്പോൾ ശനി ഞായറും വിട്ടേരെ, ആഴ്ച അഞ്ച് ദിവസം മതി, ഡെയിലി ഒരു വേർഡ് അത് മതി. ആ ഷോർട്സിനകത്ത് നോക്കി എടുത്ത് ഒന്ന് വാട്സപ്പിൽ ടൈപ്പ് ചെയ്ത് ഒന്ന് വോയിസ് റെക്കോർഡ് ചെയ്ത് ഒക്കെ നോക്കുമ്പോഴത്തേക്ക് തന്നെ നമ്മളത് പഠിച്ചോളും കേട്ടോ. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യാതെ നമ്മൾക്ക് ഒരു രക്ഷയില്ല.
അത് ഞാൻ അഷ്വർ ചെയ്യുന്ന കാര്യമാണ്. പ്രാക്ടീസ് ചെയ്തിരുന്നാൽ ഡെഫിനറ്റായിട്ടും നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും. ഒറ്റ ടക്കിന് ഇതിപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് ഒരു മാസം കൊണ്ട് ഞാൻ ഭയങ്കര ഫ്ലുവൻ്റായിട്ട് ഇംഗ്ലീഷ് പറയും എന്ന് ഞാൻ പറയുന്നില്ല, അങ്ങനെയല്ല. പക്ഷെ നമുക്കൊരു ചേഞ്ച് ഉണ്ടാവും. നമ്മളൊരു ആക്സെൻറ്റ് നോട്ടീസ് ചെയ്ത് തുടങ്ങും, പ്രൊനൗൺസിയേഷൻ പഠിച്ചു തുടങ്ങും, അതേപോലെ നമുക്ക് വൊക്കാബുലറി കിട്ടി തുടങ്ങും, ഒരു സെൻറ്റൻസ് ഒക്കെ ഫ്രെയിം ചെയ്യാനുള്ളത് എങ്ങനെയെന്നൊക്കെ നമുക്ക് മനസ്സിലാവും. അതൊക്കെ ഞാൻ അഷ്വർ ചെയ്ത് തരുന്നു കേട്ടോ. ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടൊരു മൂന്നാല് മാസം പ്രാക്ടീസ് ചെയ്യുമ്പോൾ ഡെഫിനറ്റ് ആയിട്ടും നമുക്ക് നമ്മുടെ വൊക്കാബുലറിയും എൻറിച്ച് ആവും, നമുക്ക് സംസാരിക്കാൻ കുറച്ചുകൂടി കോൺഫിഡൻസും ഒക്കെ കിട്ടും. അതേ എനിക്ക് പറയാൻ പറ്റുന്നുള്ളൂ കേട്ടോ. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരു വലിയ thank you കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ കണ്ടു നോക്കുക. നമ്മുടെ ടീച്ചിങ് റിലേറ്റഡ് ആയിട്ടുള്ളതും വൊക്കാബുലറി ബേസ് ചെയ്തിട്ടുള്ളതും വാല്യൂ എഡ്യൂക്കേഷൻ വീഡിയോസും ഒക്കെയാണ് നമ്മുടെ ചാനലിൽ യൂഷ്വലി കൊണ്ടുപോകുന്നത്. മെയിൻ വീഡിയോസായിട്ട് കൊണ്ടുപോകുന്നത് അതൊക്കെയാണ്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ ചില തട്ടിക്കൂട്ട് ഷോർട്സൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു നോക്കിയിട്ട് ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye from Ranaya.